ഹലോ ഓൾ, അസ്സലാമു അലൈക്കും. നമ്മുടെ ഷോപ്പിൽ നല്ല അടിപൊളി വെറൈറ്റി ക്യാപ്പ് വന്നിട്ടുണ്ട് കേട്ടോ. ഇതിൽ സെയിം ക്യാപ്പ് തന്നെ നാല് കളേഴ്സ് വരുന്നുണ്ട്. ഇതിൽ എല്ലാ കളേഴ്സിലും നിങ്ങൾക്ക് ഇടാവുന്ന ടൈപ്പുള്ളൊരു ക്യാപ്പാണ്. നൂറ്റി എഴുപത്തി ഒമ്പതാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. ആവശ്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് വാട്സപ്പിൽ മെസ്സേജ് ചെയ്താൽ മതി. അടുത്ത കാണിക്കുന്നത് ഒരു നിസ്കാര കുപ്പായമാണ്. ഈ ഒരു നിസ്കാര കുപ്പായത്തിൻ്റെ റേറ്റ് നിങ്ങൾ കേട്ടാൽ തന്നെ ഞെട്ടും കേട്ടോ. ഇതിന് ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ മാത്രമേ വരുന്നുള്ളൂ. ആവശ്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് വാട്സപ്പിൽ ചെയ്താൽ നമ്മൾ കൊറിയറായിട്ട് നിങ്ങൾക്ക് നിങ്ങളുടെ വീട്ടിലേക്ക് എത്തിച്ചേരും. ഹോം ഡെലിവറി അവൈലബിൾ ആണ്. അതുപോലെ D T D C service available ഉണ്ട്. അടുത്ത കാണിക്കുന്നത് നല്ല അടിപൊളി ക്യാപ്പാണ് കേട്ടോ. ഈ ഒരു ക്യാപ്പ് നിങ്ങൾക്ക് ഹിജാബൊക്കെ ഇടുമ്പോൾ നല്ല ഈസി ആയി ഇടാൻ വേണ്ടി പറ്റുന്നൊരു ക്യാപ്പാണ്. ഇതിന് രണ്ട് പീസിൻ്റെ കോംബോ ഓഫറുണ്ട്. രണ്ട് പീസ് വരുന്നത് ഇരുന്നൂറ്റി നാൽപ്പത്തൊമ്പതാണ്. അടുത്ത കാണിക്കുന്നത് നിങ്ങൾക്ക് ഈ ഈ ഒരു അബയാസൊക്കെ ഇടുന്ന സമയത്ത് നിങ്ങൾക്ക് നെക്ക് അതേപോലെ ഹെഡൊക്കെ നിങ്ങൾക്ക് കാണുന്നുണ്ട്, തല മറക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾക്കത് അറ്റാച്ച്ഡ് ആയിട്ട് വരുന്ന നല്ലൊരു അടിപൊളി ഇന്നറാണ്. ഇതിൻ്റെ ബ്ലാക്ക് കളറിലും അവൈലബിൾ ഉണ്ട്, കളേഴ്സും അവൈലബിൾ ആണ് കേട്ടോ. ഇതും നിങ്ങൾക്ക് സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ കിട്ടുന്നതാണ്. ഇതുപോലത്തെ ഒരുപാട് items നമ്മുടെ അടുത്ത് അവൈലബിൾ ഉണ്ട് കേട്ടോ. നമ്മുടെ ഷോപ്പിലുള്ള items കിട്ടണമെങ്കിൽ നമ്മുടെ ഗ്രൂപ്പിൽ ജോയിൻ ചെയ്താലും മതി. നമ്മുടെ ഗ്രൂപ്പിൽ ഡെയിലി പത്ത് മുതൽ ഇരുപത് വരെ വരുന്ന പുതിയ മോഡൽസ് ഉണ്ടായിരിക്കും. അടുത്ത് കാണിക്കുന്ന ഇൻസ്റ്റൻറ്റ് ഹിജാബാണ്. വെറും നൂറ്റി തൊണ്ണൂറ്റൊമ്പതാണ് വരുന്നത്. അടുത്ത കാണിക്കുന്ന നല്ല അടിപൊളി ഹാൻഡ് സ്ലീവാണ്. ഈ ഒരു ഹാൻഡ് സ്ലീവ് ഒരുപാട് നമുക്ക് റിവ്യൂ വന്നതും അതുപോലെ ഒരുപാട് ഓർഡർ കിട്ടിയതുമാണ്. ഇത് വെറും നൂറ്റി എഴുപത്തൊമ്പതാണ്. അടുത്ത കാണിക്കുന്നത് കുറച്ച് മുമ്പേ പറഞ്ഞ ക്യാപ്പിനെയാണ്. ഈ ഒരു ക്യാപ്പ് ഹൈ ക്വാളിറ്റി ആയിട്ടുള്ള നല്ല അടിപൊളി ക്യാപ്പാണ്. നിങ്ങൾക്ക് ഈ തട്ടൊക്കെ എടുക്കുന്ന ഇടുന്ന സമയത്ത് നല്ല കറക്റ്റായി നിൽക്കും, ഫിറ്റായിട്ട്. ഇതിൻ്റെ വെറും റേറ്റ് വരുന്നത് രണ്ട് പീസ് ഇരുന്നൂറ്റി നാൽപ്പത്തൊമ്പതും ഒരു പീസ് നൂറ്റി അമ്പതുമാണ് റേറ്റ് വരുന്നത്. ഇത് ഹിജാബ് ഇടുന്നവർക്ക് കൂടുതൽ കംഫർട്ടബിൾ ആയതാണ്. ഇത് സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്തോളൂ. അടുത്ത കാണിക്കുന്നത് ഓഫർ ഐറ്റത്തിൽ ഇന്ന് വരുന്നത് നല്ല അടിപൊളി അബയാണ്. ആയിരത്തി അറുന്നൂറ്റി അമ്പതാണ് റേറ്റ് വരുന്നത്. ഇതിൻ്റെ ഗോൾഡൻ കളറും സിൽവർ കളറിലും നമ്മൾ കസ്റ്റമൈസേഷൻ അവൈലബിൾ ഉണ്ട്. അടുത്ത കാണിക്കുന്നത് ആയിരത്തി നാനൂറ്റമ്പത് രൂപ മാത്രം വരുന്ന നല്ല അടിപൊളി വർക്ക് അബയാണ് കേട്ടോ. ഇതിൽ സ്ലീവിലെ വർക്കൊക്കെ നോക്കിയാട്ടെ, എന്തൊരു അടിപൊളി വർക്കാണ്. ആയിരത്തി നാനൂറ്റി എൺപതാണ് കേട്ടോ റേറ്റ് വരുന്നത്. ഇതിൻ്റെ റെഡി സ്റ്റോക്കും അവൈലബിൾ ഉണ്ട്. നിങ്ങൾക്ക് രണ്ട് ദിവസം കൊണ്ട് ഡെലിവറി ചെയ്ത് തരും. അതുപോലെ കസ്റ്റമൈസേഷനും ഉണ്ടാവും. അതുപോലെ നിങ്ങൾക്ക് ഫ്രണ്ട് ഓപ്പൺ ആണെങ്കിൽ ഓപ്പൺ, ക്ലോസ്ഡ് ക്ലോസ് ചെയ്ത് തരും. അടുത്ത കാണിക്കുന്നത് ജോർജറ്റിൽ വരുന്ന നല്ല അടിപൊളി അബയാണ്. ഇതിൻ്റെ റേറ്റ് ആയിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റൊമ്പതാന്ന് പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കുമോ? ആരും വിശ്വസിക്കില്ല. കാരണം നല്ല അടിപൊളി ഓഫറാണ് കേട്ടോ ഇതെല്ലാം. ആയിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റൊമ്പതിൽ ഡബിൾ ലെയർ ജോർജറ്റാണ്. ഇതിൻ്റെ റെഡി സ്റ്റോക്കും സൈസും അവൈലബിൾ ഉണ്ട്. നിങ്ങൾക്ക് ഫാസ്റ്റായിട്ട് വേണ്ടുന്ന ആൾക്കാരാണെങ്കിൽ, എന്തെങ്കിലും കല്യാണങ്ങൾ ഉള്ള ആൾക്കാരാണെങ്കിൽ നമുക്ക് കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ വാട്സപ്പിൽ മെസ്സേജ് ചെയ്താൽ മതി. അപ്പോൾ നമ്മൾ നിങ്ങൾക്കത് സെൻഡ് ചെയ്ത് തരും. അടുത്ത കാണിക്കുന്നതും ഡബിൾ ലെയർ ജോർജറ്റിൽ വരുന്ന നല്ല അടിപൊളി എംബ്രോയ്ഡറി അബയാണ്. ഇതിൽ ബോഡി പോർഷനിലും ഫ്രണ്ടിലും ബാക്ക് സൈഡിലും മൊത്തമായിട്ട് എംബ്രോയ്ഡറി വരുന്നുണ്ട്. ഷാളിലും നമ്മൾ ചെയ്തു തരും. അതുപോലെ നിങ്ങൾക്ക് ഫ്രണ്ട് ഓപ്പൺ ആണെങ്കിൽ ഫ്രണ്ട് ഓപ്പൺ, ക്ലോസ്ഡ് ആണെങ്കിൽ ക്ലോസ്ഡ് ആയിട്ട് ചെയ്തു തരും. എല്ലാ സൈസും അവൈലബിൾ ഉണ്ടാവും കേട്ടോ. അടുത്ത കാണിക്കുന്നത് ഹാൻഡിൽ മാത്രം വരുന്ന സിമ്പിളായിട്ടുള്ളൊരു അബയാണ്. ഇതിൻ്റെ റേറ്റ് വരുന്നത് ആയിരത്തി നാനൂറ്റി എൺപതാണ്. ഇത് നമ്മൾ ജോർജറ്റ് ചെയ്യും, അതുപോലെ എല്ലാ ക്ലോത്തിലും ചെയ്യും കേട്ടോ. അടുത്ത കാണിക്കുന്നത് നല്ല അടിപൊളി സിമ്പിൾ അബായാണ്. ഇത് ഹാൻഡിൽ സിമ്പിളായിട്ട് വർക്ക് വരുന്നതാണ്. ഇമ്പോർട്ടൻറ്റ് നിത, സൂം, കൊറിയൻ നിത, അജ്വ എല്ലാ ക്ലോത്തിലും നമ്മൾ കസ്റ്റമൈസേഷൻ അവൈലബിൾ ഉണ്ട്. ആവശ്യമുള്ളവർ പറഞ്ഞു കഴിഞ്ഞാൽ അതേപോലെ നമ്മൾ ചെയ്തു തരും കേട്ടോ. അടുത്ത കാണിക്കുന്നത് ഇമ്പോർട്ടൻറ്റ് നിതയിൽ വരുന്ന നല്ല അടിപൊളി അബയാണ്. ആയിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റൊമ്പതാണ് റേറ്റ് വരുന്നത്. ഇതിൻ്റെ നല്ല ബൗ ആയിട്ടുള്ള നല്ല വർക്കാണ് വരുന്നത്. അതുപോലെ ബാക്ക് സൈഡിലും വരുന്നുണ്ട്, ഫ്രണ്ട് സൈഡിലും വരുന്നുണ്ട്. അതുകൊണ്ടാണ് ഈ ഒരു അബയ ഇത്ര നല്ലൊരു അടിപൊളിയായിട്ട് നിങ്ങൾക്ക് കിട്ടുന്നത്. അടുത്ത് കാണിക്കുന്നത് ആയിരത്തി അഞ്ഞൂറ്റി എൺപത് മാത്രം വരുന്ന നല്ല അടിപൊളി വർക്ക് അബയാണ്. ഇതുപോലത്തെ വർക്ക് അബയാസ് നിങ്ങൾക്ക് ഈ ഒരു റേറ്റിൽ നിന്ന് എവിടെ നിന്നും കിട്ടില്ല. നമ്മുടെ ഷോപ്പിൽ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഡയറക്റ്റ് നോക്കി പർച്ചേസ് ചെയ്യാനുള്ള ഓപ്ഷനും ഉണ്ടാവും ഇൻഷാ അല്ലാ.